തന്ത്രിയെ രക്ഷിക്കണം. വാസവും കട്ടളപ്പപ്പനും ഉൾപ്പെടെ ഇനിയും അഴി കാത്തിരിക്കുന്ന കുടംപുളി, സർവോപരി ഇതിനെല്ലാം ചരട് വലിക്കുന്ന ഗോപുരമുകളിലിരിക്കുന്ന ദൈവതുല്യനും രക്ഷപ്പെടണം. അതിനേത് സെപ്റ്റിക് ടാങ്ക് വേല ഒപ്പിക്കും. മാങ്കൂട്ടം വിഷയം കത്തിച്ച് നിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. ചഹാക്കൾ എല്ലാം എന്തോ ഒരു മാന്യന്മാർ. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിക്യാമറ വെച്ച് രാസലീല നടത്തിയവർ, ഏരിയ കമ്മിറ്റി ഓഫീസിൽ സ്ത്രീകളുടെ അഴകളവുകൾ വീഡിയോ കോളിലൂടെ കണ്ട് അടിവസ്ത്രം വാങ്ങിയ സോനാ രാജകുമാരൻ, തൃശ്ശൂരിലെ വലിയ നേതാവ്, പീഡനത്തിൻ്റെ തീവ്രത കുറഞ്ഞതോ എന്തോ വീണ്ടും പ്രൊമോഷനോടുകൂടി തൽസ്ഥാനത്ത് എത്തിയവൻ, കൊല്ലത്തെ വലിയ പീഡകൻ, മന്ത്രിസഭയിൽ തന്നെ പീഡകന്മാർ. എന്തല്ലേ കരുനാഗപ്പള്ളിയിലെ വനിതാ സഖാക്കൾ പറഞ്ഞത് ഇപ്പോഴും ഡിജിറ്റൽ തെളിവുകളായി കിടപ്പുണ്ട് ചാനലുകളിൽ. അല്ലയോ എൻ്റെ പൊന്നു സാറന്മാരെ, മീഡിയക്കാരോട് പറഞ്ഞതാ, സാറുമാരെ, ഈ പാർട്ടി മൊത്തം പീഡകന്മാരെ കൊണ്ട് നിറഞ്ഞു സാറുമാരെ, ഓഫീസുകളിൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പോലും കയറാൻ പറ്റില്ല സാറേ എന്നാണ്. ചിരിപ്പിച്ച് കൊല്ലല്ലേ അന്തംകമ്മികളെ. വിവാഹം കഴിച്ച ഒരുവനെ പറ്റിച്ച് മറ്റൊരുത്തനുമായി ബന്ധമുണ്ടാക്കി അമ്പലം വിഴുങ്ങൾക്ക് വേണ്ടി അവനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ജനശ്രദ്ധ തിരിക്കാനുണ്ടാക്കിയ കെണി. മരമുറി ചാനലിന് കിട്ടിയ കൊട്ടേഷൻ. ഇതോ ശുഭ്രരാഷ്ട്രീയം? നാണം കെട്ടവന്മാരെ, എവിടെ നിങ്ങളുടെ ഭരണ നേട്ടം?